നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോണസ്റ്റ്ലി ഞാൻ പറയാം, ഡാനി ഓൽമോയുടെ ഈ വിഷയത്തിൽ ഞാൻ ഹാപ്പിയല്ല. ഉള്ള കാര്യം തുറന്നങ്ങ് പറയുകയാണ് ഹൻസി Flick. F C Barcelona യ്ക്ക് നാളെ കൊപ്പ ഡെൽറേയുടെ റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ ബർബാസ്ട്രോയുമായിട്ട് കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇങ്ങനെ Flick പറയുന്നത്. ഫ്ലിക്കിൻ്റെ വാക്കുകൾ ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. Flick പറയുന്നത്, "Honestly, I am not happy about the situation." ഈ സിറ്റുവേഷനിൽ ഞാൻ സന്തുഷ്ടനല്ല, പ്ലെയേഴ്സും സന്തുഷ്ടരല്ല. ആ, പക്ഷേ അതങ്ങനെയാണ്. ഞങ്ങൾ പ്രൊഫഷണൽസാണ്, ഇതുമായി മുന്നോട്ട് പോയേ പറ്റൂ. തീർച്ചയായിട്ടും കോൺഫിഡൻസ് ഉണ്ട്. എന്തായിരിക്കും തീരുമാനം എന്നുള്ളത് ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. തീർച്ചയായിട്ടും ആ, ഇപ്പം ഓൽമോയുടെ കാര്യത്തിൽ, അതിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ അതെൻ്റെ ജോലിയല്ല. ഞാൻ പ്രസിഡന്റ് Laporta യോട് സംസാരിച്ചിരുന്നു. ക്ലബിന് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, അവരവരുടെ ജോലി ചെയ്യട്ടെ. തീർച്ചയായിട്ടും ഈ ക്ലബിനോടുള്ള എൻ്റെ വ്യൂ ഇപ്പോഴും മാറിയിട്ടില്ല. ഈ ക്ലബ്ബുമായിട്ടും ഈ സിറ്റിയുമായിട്ടുമൊക്കെ ഞാൻ വലിയ സ്നേഹത്തിലാണ്. I am in love with this club and this city. തീർച്ചയായിട്ടും സ്ക്വാഡിൻ്റെ മെൻറ്റാലിറ്റിയും വളരെ മികച്ചതാണ്. വളരെ നല്ല അറ്റ്മോസ്ഫിയറാണ്. ഇവിടെ വർക്ക് ചെയ്യാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ഹാൻസി Flick പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്, ഡാനി ഓൽമോയുടെ വിഷയത്തിൽ, പാവ് വിക്ടറിൻ്റെ വിഷയത്തിൽ, ഈ സിറ്റുവേഷനിൽ അദ്ദേഹം ഹാപ്പിയല്ല, താരങ്ങളും ഹാപ്പിയല്ല എന്ന്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട പുതിയ വാർത്ത എന്താണ്? ആഹ് ഇപ്പോഴും Laliga ഈ രണ്ട് താരങ്ങളുടെ രജിസ്ട്രേഷൻ അംഗീകരിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻസും മറ്റുമൊക്കെ Barcelona കൊടുത്തതാണ്. പക്ഷേ ബാഴ്സയുടെ അക്കൗണ്ടിലേക്ക് ആ വി ഐ പി ഈ സീറ്റിൻ്റെ സെയിലുമായി ബന്ധപ്പെട്ട എമൗണ്ട് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ അവർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പണം എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ബ്രേക്കിംഗ് ആയിട്ട് വരുന്നു. "Barcelona have just received the twenty eight million euros and hopes to enter into one is to one rule today." So one is to one റൂളിലേക്ക് Barcelona ഇന്ന് എൻ്റർ ചെയ്യും, ഈ ഇരുപത്തെട്ട് മില്യൺ യൂറോ അഡ്വാൻസ് തുക വി ഐ പി ടിക്കറ്റ് സെയിലുമായി ബന്ധപ്പെട്ട് വരുന്നതോടുകൂടി എന്നാണ് റിപ്പോർട്ട്. ഈ തുക വന്ന ഘട്ടത്തിൽ Barcelona യുടെ ഓഫീസിൽ കയ്യടിയും മറ്റുമൊക്കെ നടന്നു എന്നുകൂടി അവിടെ നിന്നുള്ള റിപ്പോർട്ടിൽ വരുന്നു. അതേസമയം സ്പോർട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ആൽഫ്രഡോ മാർട്ടിനസ് പറഞ്ഞത്, "If Olmo and Pau Victor are not registered, Laporta must leave" എന്ന്. അപ്പോൾ Laporta യ്ക്ക് മേലും വലിയ സമ്മർദ്ദം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.